മിലിട്ടറി സദാനന്ദ് നീണ്ട കഥ അധ്യായം 24. Kuttikkalikal എന്ന ഈ ചാനലിൽ കൂടി തുടർന്നു വന്ന മിലിട്ടറി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം 24 പലവിധ കാരണങ്ങളാലും കൂടുതൽ താമസിച്ചു പോയതിന് വളരെയേറെ ദുഃഖത്തോടെ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏത് അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ എഴുതുവാനും അഭ്യർത്ഥിക്കുന്നു. മിലിട്ടറി സദാനന്ദ് നീണ്ട കഥ അധ്യായം 24. മിലിട്ടറി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം 1 മുതൽ 23 വരെ ഉള്ളവയുടെ സാരാംശം താഴെ കൊടുക്കുന്നു. ഈ കഥ വിശദമായി അറിയുവാൻ എല്ലാ അധ്യായങ്ങളും മുഴുവനും വായിക്കുക. മിലിട്ടറിയിൽ ജോലിയുള്ള സദാനന്ദ് മിലിട്ടറിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയ ശേഷം നാട്ടിലേക്ക് പോകുവാൻ വേണ്ടി ലുധിയാന സ്റ്റേഷനിലെത്തുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അയാൾക്ക് ട്രെയിൻ കിട്ടാതെ വരുന്നു. അതിനാൽ അയാൾ അവിടെയുള്ള ഒരു ലോഡ്ജിൽ കഴിയുന്നു. രാത്രിയിൽ 3 ഗുണ്ടകൾ ഓടിച്ച ലക്ഷ്മി എന്ന 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്വന്തം സഹോദരിയായി കരുതി അഭയം കൊടുക്കുന്നു. അവളെ പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് ലുധിയാനയിൽ കൊണ്ടുവന്നത് ലത്തീഫ് എന്ന അയൽവാസിയാണെന്ന് പറയുന്നു. അവൾക്ക് ലുധിയാനയിൽ ആരുമില്ലാത്തതുകൊണ്ടും നാട്ടിലെ സ്വന്തം വീട്ടിൽ ഉടനെ പോയി വീട്ടുകാരെ നേരിടാൻ വയ്യാത്തതുകൊണ്ടും അവൾ സദാനന്ദന്റെ വീട്ടിൽ പോകുന്നു. അയാളുടെ അമ്മയ്ക്ക് അവളെ ആ വീട്ടിൽ നിർത്താൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവളെ സദാനന്ദന്റെ അപ്പച്ചിയും സ്വമേധയാ പെൻഷൻ പറ്റിയവരും ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലാത്ത അപ്പച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ അവരുടെ കൂടെ പറഞ്ഞു വിടുന്നു. അവിടെ ചെന്നിട്ട് ലക്ഷ്മി അപ്പച്ചിയുടെ പൂർവ്വകാല സഹപാഠിയും കാമുകൻ കാർത്തിക്കുമായുള്ള വിവാഹം നടക്കുവാൻ മുൻകൈയെടുത്ത് നടത്തിക്കുന്നു. അപ്പച്ചി കാർത്തികയും ഭർത്താവ് കാർത്തിക്കും ചേർന്ന് സഹോദരി സഹോദരന്മാരാണെന്ന് സ്വയം വിശ്വസിക്കുന്ന സദാനന്ദന്റെയും ലക്ഷ്മിയുടെയും കല്യാണം നടത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അവർ രണ്ടുപേരും അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ട് അവർ ആ കല്യാണത്തിനെ എതിർക്കുന്നു. അതിനാൽ ലക്ഷ്മിയെയും സദാനന്ദനെയും ഹിപ്നോട്ടൈസ് ചെയ്യാൻ കാർത്തിക് ശ്രമിക്കുന്നു. അയാൾ ലക്ഷ്മിയുടെ കാര്യത്തിൽ വിജയിക്കുന്നു. എന്നാൽ സദാനന്ദനെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നതിൽ കാർത്തിക് ശരിക്കും വിജയിച്ചില്ല. അതിനാൽ അയാളെ രണ്ടാമതും ഹിപ്നോട്ടൈസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിനായി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് സദാനന്ദന്റെ വീട്ടുകാരെയെല്ലാം 2 ദിവസത്തേക്ക് ക്ഷണിക്കുന്നു. ലക്ഷ്മിയുടെ മുറിയിലായിരുന്നു സദാനന്ദനെ ഹിപ്നോട്ടൈസ് ചെയ്തത്. അത് കഴിഞ്ഞ് കാർത്തിക്കും സദാനന്ദും ബാൽക്കണിയിൽ നിന്ന് കാറ്റ് കൊള്ളുമ്പോൾ അവർ തമ്മിൽ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു.
മിലിട്ടറി സദാനന്ദ് നീണ്ട കഥ അധ്യായം 24. സദാനന്ദനെ രണ്ടാമതും കാർത്തിക് ഹിപ്നോട്ടൈസ് ചെയ്ത ശേഷം രണ്ടുപേരും ബാൽക്കണിയിൽ ഇരുന്ന് കാറ്റുകൊള്ളുകയായിരുന്നു. കാർത്തിക് ചോദിച്ചു, ഇപ്പോൾ സദാനന്ദന് ലക്ഷ്മിയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമാണോ? സദാനന്ദ്: ഞാനിപ്പോൾ ലക്ഷ്മിയെ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്. എങ്കിലും ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. കാർത്തികേയൻ: ലക്ഷ്മി സദാനന്ദിന്റെ ആരാണ്? സദാനന്ദ്: ഞാൻ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടുത്തിയ സ്ത്രീ. കാർത്തിക്: സദാനന്ദ് കല്യാണം കഴിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് ലക്ഷ്മിയെ കല്യാണം കഴിച്ചുകൂടെ? ആ കുട്ടിയാകുമ്പോൾ വേറെ പെണ്ണിനെ അന്വേഷിച്ച് പോവുകയും വേണ്ട. എന്താ? സദാനന്ദ്: എനിക്കിപ്പോഴും ഒരു കല്യാണത്തിനോടും അത്ര നല്ല താല്പര്യമില്ല. മാത്രമല്ല ലക്ഷ്മിക്ക് എന്നെ കല്യാണം കഴിക്കാനും താല്പര്യമുണ്ടാകില്ല. കാർത്തിക്: ലക്ഷ്മിക്ക് സദാനന്ദിനെ കല്യാണം കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. സദാനന്ദ്: അവൾക്ക് അവളുടേതായ താല്പര്യങ്ങളുണ്ടെങ്കിൽ എനിക്കും എന്റേതായ താല്പര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ലേ? അതിനാൽ വേറൊരു കല്യാണവും അവൾക്ക് ഒത്തുവരുന്നില്ലെങ്കിൽ ഞാൻ ലക്ഷ്മിയെ കല്യാണം കഴിച്ചോളാം എന്നേ ഇപ്പോൾ പറയുന്നുള്ളൂ. അല്ലാതെ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് വാക്കൊന്നും തരില്ല. അതുകൊണ്ട് ഞാൻ അവൾക്ക് എന്നേക്കാൾ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ആ കല്യാണം അവൾക്ക് നടത്തി കൊടുത്താൽ മതി. കാർത്തിക് ബാൽക്കണിയിൽ നിന്നും പോയപ്പോൾ സദാനന്ദ് ലക്ഷ്മിയെ കയ്യാട്ടി വിളിച്ചു. അവൾ വിചാരിച്ചു അവർ തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിരിക്കുമെന്ന്. എന്നാൽ സദാനന്ദ് പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. വിവാഹം ചെയ്യാൻ എനിക്ക് ഇപ്പോഴും നല്ല താല്പര്യമില്ല. എന്നാൽ അച്ഛന്റെയും അമ്മാവന്റെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഏതെങ്കിലും കല്യാണത്തിന് സമ്മതിച്ചു പോയതാണ്. അല്ലാതെ നിന്നെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വാക്കു കൊടുത്തിട്ടില്ല. അവരുടെ എല്ലാം ഇഷ്ടപ്രകാരം നിന്നെ ഞാനുമായിട്ടുള്ള വിവാഹത്തിന്റെ ദിവാസ്വപ്നം കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള വിവാഹം എന്നല്ല, ഒരു വിവാഹവും നടത്താൻ എനിക്ക് ഇപ്പോഴും നല്ല താല്പര്യമില്ല. അതിനാൽ ഞാൻ നിനക്ക് നല്ല ഒരു ആലോചന ശരിയാക്കി തരാം. കൂടാതെ ഒരു സൈനികന്റെ ഭാര്യയായാൽ ചിലപ്പോൾ അംഗഭംഗം വരികയോ ജീവൻ തന്നെ നഷ്ടമാകാനുള്ള സാധ്യതയോ ഉണ്ടാകാം. ലക്ഷ്മി: അതിന് ചേട്ടൻ മിലിറ്ററിയിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി വന്നതല്ലേ? അതുകൊണ്ട് പിന്നെങ്ങനെയാണ് മിലിറ്ററിയിൽ ഉണ്ടാകാവുന്ന അപകടങ്ങളും മറ്റും ചേട്ടനെ ബാധിക്കുക? ചേട്ടന് അത് ഒരടഞ്ഞ അധ്യായമല്ലേ? സദാനന്ദ്: അല്ല, ചിലപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന് ഭീഷണിയാകുന്ന ഏതെങ്കിലും വലിയ യുദ്ധമുണ്ടായാൽ എന്നെപ്പോലെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവരെ തീർച്ചയായും ചിലപ്പോൾ തിരിച്ചു വിളിച്ചെന്നുമിരിക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ സദാനന്ദ് കൊണ്ടുവരുന്ന കല്യാണത്തിന് സമ്മതിച്ചു.
എങ്കിലും ലക്ഷ്മി പറഞ്ഞു, എനിക്കും ഒരു വിവാഹത്തോട് ഇപ്പോഴും നല്ല താല്പര്യമില്ല. ചേട്ടനോടുള്ള ഇഷ്ടം മൂലം നമ്മൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതിച്ചതാണ്. എന്നാൽ ചേട്ടന് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ചേട്ടൻ എന്നെ വേറെ ആരുടെ കൂടെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് പറഞ്ഞു വിടണമെന്ന് വലിയ നിർബന്ധമാണെങ്കിൽ ചേട്ടനോടുള്ള കടപ്പാട് മൂലം ഞാൻ അതിന് സമ്മതിച്ചേക്കാം. ഇത്രയും പറഞ്ഞിട്ട് അവൾ മുഖം പൊത്തി നിശബ്ദമായി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോയി. ലക്ഷ്മിയുടെ മനസ്സ് വേദനിപ്പിച്ചതിൽ അയാൾക്ക് വിഷമം തോന്നിയെങ്കിലും അവളെ കല്യാണം കഴിക്കുന്നതിൽ നിന്നും താൻ രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസവും തോന്നി. വൈകുന്നേരമായപ്പോൾ രാമചന്ദ്രനും കുടുംബവും അവരുടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. വീട്ടിൽ ചെന്നിട്ട് രാമചന്ദ്രൻ ലക്ഷ്മിയുടെ അച്ഛനെ ഫോണിൽ വിളിച്ചു. ലക്ഷ്മിക്ക് വിവാഹപ്രായമായില്ലേ? അതിനാൽ കല്യാണം ആലോചിക്കണ്ടേ? അതിന് വേണ്ടുന്നത് ചെയ്യാനായി ലക്ഷ്മിയെ അങ്ങോട്ട് അയക്കട്ടെ? ലക്ഷ്മിയുടെ അച്ഛൻ: ഞങ്ങളിൽ ആരോടും ഒരു വാക്കുപോലും പറയാതെ അവൾ മുസ്ലിമായ അയൽക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ? ആ കാര്യം ഇവിടെ എല്ലാവർക്കും ഒന്നും അറിയില്ല. അതിനാൽ കല്യാണം ഇവിടെ വെച്ച് നടത്തിയാൽ ആ വിവരം കൂടുതൽ പേർ അറിയുവാനും സാധ്യതയുണ്ട്. കൂടാതെ ഇപ്പോൾ നിങ്ങളല്ലേ അവരുടെ രക്ഷിതാക്കൾ. അതുകൊണ്ട് വേണ്ടുന്നതെന്തെന്ന് വച്ചാൽ നിങ്ങൾ തന്നെ ചെയ്തു കൊടുത്താൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. അവളുടെ വിവാഹത്തിന് ചിലവാകുന്ന തുക ഞങ്ങൾ തരാൻ ബാധ്യസ്ഥരാണ്. അതിനാൽ ഞങ്ങൾ അത് തരികയും ചെയ്യുന്നതാണ്. രാമചന്ദ്രൻ: അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് കൊടുക്കാൻ ഞങ്ങളും പ്രാപ്തരാണ്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് വരുമല്ലോ? ലക്ഷ്മിയുടെ അച്ഛൻ: അവൾ ഇവിടെ നിന്നും പോയതിന്റെ പിറ്റേ ദിവസം അവളെക്കുറിച്ച് വലിയ സംസാരമുണ്ടായി. അപ്പോൾ ആർക്കും അവളുമായി ഇനി ഒരു ഇടപാടും വേണ്ടെന്ന അഭിപ്രായമാണ് എല്ലാവരും പ്രകടിപ്പിച്ചത്. അതിനാൽ അവളുടെ ഒരു കാര്യത്തിനും ഒരാളും ഇവിടെ നിന്നും പങ്കെടുക്കുവാൻ വരില്ല. എങ്കിലും ഞങ്ങളെല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ അവൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് പറയുക. രാമചന്ദ്രൻ: അത് ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞേക്കാം. എന്നാൽ ശരി, ഞാൻ ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം സാർ. അച്ഛനും അമ്മാവനും കൂടി സദാനന്ദനും ലക്ഷ്മിയുമായുള്ള കല്യാണത്തിന് തിടുക്കം കൂട്ടുന്നെന്നറിഞ്ഞപ്പോൾ സദാനന്ദന്റെ സ്വൈരത ഇല്ലാതെയായി. അതുകൊണ്ട് അയാൾ ആ വീട്ടിൽ വരുത്തുന്ന പേപ്പറിലും മറ്റു പേപ്പറുകളിലും നിരന്തരം വിവാഹ പരസ്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അതിൽ നാലഞ്ചെണ്ണത്തിന്റെ ഫോൺ നമ്പരും അഡ്രസ്സും മറ്റും ഫോണിൽ കുറിച്ചിട്ടു. അവരുടെ എല്ലാ വീടുകളിലും സദാനന്ദൻ തന്നെ പോയി വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കിയിട്ട് പയ്യന്മാരുടെ ഫോട്ടോകളും തന്റെ മൊബൈലിൽ പകർത്തി വച്ചിരുന്നു.
അതിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടതിൽ പലതും ലക്ഷ്മിയെ കാണിക്കുകയും അവളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അയാൾ കൊണ്ടുവന്നതിൽ എല്ലാ ആലോചനകളും നിറം പോരെന്നും ജോലി പോരെന്നും ഒരാളുടെ ജോലി സംസ്ഥാനത്തിന് വെളിയിലാണെന്നും മറ്റും പല കാരണങ്ങളും പറഞ്ഞ് ഒഴിവാക്കി. അങ്ങനെ അയാൾ കഷ്ടപ്പെട്ട് അന്വേഷിച്ചു കൊണ്ടുവന്ന അഞ്ചാറ് വിവാഹാലോചനകളും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവയൊക്കെ സദാനന്ദന് വേണ്ടെന്ന് വയ്ക്കേണ്ടി വന്നു. 3-4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാർത്തികേയൻ രാമചന്ദ്രനെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സദാനന്ദന്റെയും ലക്ഷ്മിയുടെയും കല്യാണത്തിനായി തയ്യാറെടുപ്പ് വല്ലതുമായോ? രാമചന്ദ്രൻ: അവൻ ലക്ഷ്മിക്ക് വേണ്ടി വേറെ പയ്യന്മാരെ അന്വേഷിക്കുന്നതിന്റെ തിരക്കിലാണ്. എന്നാൽ അനുയോജ്യരായ ഒരു പയ്യനെയും ഇന്ന് വരെ കണ്ടുകിട്ടിയില്ല. കാർത്തികേയൻ: എന്നാൽ സദാനന്ദന് ഒരു വിവാഹ പരസ്യത്തിന്റെ പേപ്പർ കട്ടിങ് അയച്ചു കൊടുക്കാമെന്ന് പറയൂ. രാമചന്ദ്രൻ: അയച്ചോളൂ, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ അവനോട് പറയാം. 2 ദിവസങ്ങൾ കൂടി അളിയൻ രാമചന്ദ്രനെ ഫോണിൽ വിളിച്ചു. ഞാൻ അയച്ചു തന്ന വിവാഹ പരസ്യത്തെക്കുറിച്ച് അന്വേഷിച്ചോ? രാമചന്ദ്രൻ: അത് കിട്ടിയെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും ഉടനെ പോകില്ല. കാരണം കുറച്ച് ദിവസങ്ങളായി പലയിടത്തും പോയതുകൊണ്ട് വളരെ ക്ഷീണമുണ്ട്. എങ്കിലും ഒന്നും ഇതുവരെ ശരിയായില്ല. ആ പേപ്പർ കട്ടിങ് അയച്ചിട്ട് 3 ദിവസങ്ങൾ കഴിഞ്ഞ് ആ വിവാഹ പരസ്യത്തെക്കുറിച്ച് കാർത്തിക് രാമചന്ദ്രനോട് ചോദിച്ചു. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അയച്ചു തന്ന ആ പരസ്യത്തെക്കുറിച്ച് സദാനന്ദൻ തിരക്കിയോ? രാമചന്ദ്രൻ: ഞാൻ മൊബൈൽ അവന്റെ കയ്യിൽ കൊടുക്കാം. അളിയൻ നേരിട്ട് അവനോട് ചോദിച്ചോളൂ. രാമചന്ദ്രൻ ഫോൺ സദാനന്ദന് കൈമാറിയെന്ന് മനസ്സിലായപ്പോൾ സദാനന്ദ്: മാമൻ അയച്ചെന്ന് പറഞ്ഞ ആ പേപ്പർ കട്ടിങ് ഇതുവരെ കിട്ടിയില്ല. ഇനി ഇന്ന് കിട്ടിയാലും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി പലയിടത്തും പോയി അന്വേഷിച്ചതുകൊണ്ട് ഞാൻ വല്ലാതെ ക്ഷീണിച്ചു പോയി. അതിനാൽ 2 ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ പോയി നോക്കാം. കാർത്തിക്: ആ പരസ്യം രണ്ടാഴ്ച മുമ്പുള്ളതാണ്. അന്വേഷിക്കുന്നത് താമസിപ്പിച്ചാൽ ആ വീട്ടുകാർ വേറെ വല്ല പെണ്ണിനും വേണ്ടി വാക്കു കൊടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനും അളിയനും കൂടി ആ പരസ്യത്തെക്കുറിച്ച് പോയി അന്വേഷിക്കാം. എന്താ? മിലിട്ടറി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ 24-ാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയുടെ 25-ാം അധ്യായം ഉടനെ സംപ്രേഷണം ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും.